നമ്മളെ കാണുന്ന മലകൾ ഹിമാചൽ പ്രദേശിലുള്ള ഷിംല, ആ ഷിംലൻ ആ, മലകളാണ് നമ്മൾ കാണുന്നത്. ഈ റോഡ് അവിടേക്കാണ് പോകുന്നത്. ഷിംലയെക്കുറിച്ച് നമ്മുടെ ആ, മലയാളികൾ മിക്കവാറും ഒക്കെ കേട്ടിട്ടുള്ളതാണ്. ഷിംല കരാർ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ടതായൊരു വാക്കാണ് ഷിംല കരാർ. അപ്പോൾ ആ കരാറുണ്ടാക്കിയ ഷിംലയിലേക്കാണ് ഈ റോഡ് പോകുന്നത്. ഈ മലയാണ്, ഈ മലയുടെ മുകളിലാണ് ഷിംല എന്ന് പറയുന്നത്.
Gate is enter of Himachal Pradesh.
Okay. ഇപ്പോൾ നമ്മൾ ഈ ഹിമാചൽ പ്രദേശിലേക്ക് കടക്കുകയാണ്.
Start.
ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഹരിയാനയാണ്. ഇപ്പം നമ്മൾ ഹിമാചൽ പ്രദേശിലേക്ക് കടക്കുന്നു. അവിടെ വരുന്നവരെയൊക്കെ welcome ചെയ്തുകൊണ്ടുള്ള ബോർഡുണ്ട്. ഇതിന്റെ ആ, ഹിമാചലിലാണല്ലോ ഷിംല എന്ന ആ, പട്ടണമുള്ളത്. ഇപ്പോൾ നമ്മൾ ഷിംലയിൽ കയറിയിട്ടുണ്ട്. ഇവിടുന്ന് തൊണ്ണൂറ്റിയാറ് കിലോമീറ്ററാണ്, ഷിംലയിലല്ല, ഹിമാചൽ പ്രദേശിൽ കയറിയിട്ടുണ്ട്. ഇവിടുന്ന് തൊണ്ണൂറ്റിയാറ് കിലോമീറ്ററാണ് ഷിംലയിലേക്കുള്ളത്.